നമുക്ക് കരിമുണ്ടയും പിന്നെ ഇതുപോലെ പിന്നെ ഉയരത്തിൽ നമുക്ക് പിന്നെ വളർത്തി പിന്നെ പരിപാലിക്കാവുന്നതാണ്. കൃഷി കാര്യങ്ങളിൽ എന്നെ സഹായിക്കുന്നത് ജോമിയാണ്. എൻ്റെ രണ്ടാമത്തെ മോൻ ജോമിയാണ്. ഈ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് പിന്നെ കൃഷി ചെയ്യാനായിട്ടൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്നതും കൃഷിയോട് വലിയ വലിയ താല്പര്യമുണ്ട്.
പുള്ളിക്ക് താല്പര്യമുണ്ടല്ലേ? ഇത് കരിമുണ്ടയാണോ?
ഇത് കരിമുണ്ടയല്ല, ഇത് പന്നിയൂർ 8 ആണ്.
ഓ ശരി ശരി. അപ്പോൾ മുരിക്കലുള്ളതെല്ലാം കരിമുണ്ട.
അതെ അതെ, ഇത് അതെ ആഞ്ഞിലിയാണ്.
ഇത് വേറൊരു മരമാണ് തോന്നല്ലേ? ആഞ്ഞിലിയാണ്. ആഞ്ഞില് പന്നിയൂർ 8.
അതെ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ മുണ്ടൻമുടി, വണ്ണപ്പുറത്തിനടുത്തുള്ള മുണ്ടൻമുടി ഗ്രാമത്തിലാണ്. ഇതിൽ കടന്നു പോകുമ്പോഴൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, നല്ല ഇതുപോലെ കുരുമുളക് കൊടികൾ ഇങ്ങനെ നിൽക്കുന്നു. അധികമൊന്നുമില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ. ഇത് ജോർജ് സാറിൻ്റെതാണ്. സാറേ നമസ്കാരം.
നമസ്കാരം.
ആ, KS George അല്ലേ?
KS George, നടുത്തൊട്ടിയിൽ.
വീട്ടുപേര് നടുത്തൊട്ടിയിൽ. അപ്പോൾ ജോർജ് സാറേ, ഇത് ഏതിനം കുരുമുളകാ?
ഇത് കരിമുണ്ട ഇനമാണ്.
കരിമുണ്ട ഇനം. ഇത് അധികം അങ്ങ് എത്ര കൊടിയുണ്ട് അങ്ങേക്ക്?
ഒരു 30 പിന്നെ കുടിയോളം ഉണ്ടാവും.
ആ, അപ്പൊ ഇത് എത്ര വർഷമായിട്ടുള്ള കുരുമുളക് കൊടികളാണ്?
ഒരു 7 വർഷത്തോളം ആയിട്ടുണ്ട്.
എന്താ ഇപ്പൊ അങ്ങ് പരിപാലനം കൊടുക്കുന്നത്? ഇത് മുരിക്കലാണല്ലോ.
മുരിക്കാണ്.
സാധാരണഗതിയിൽ കരിമുണ്ട മുരിക്കൽ ഇത്രത്തോളം ഉയരത്തിൽ പൊങ്ങാറില്ല അല്ലേ?
ആ അതെ.
എന്താ അതങ്ങനെ?
അത് പരമാവധി അങ്ങ് പൊങ്ങി പിന്നെ അത്രയും പിന്നെ മുളക് കയറുമല്ലോ, അല്ലെങ്കിൽ കുരുമുളക് വളരുമല്ലോ എന്നൊരു കയറ്റി പിന്നെ നമ്മൾ ഓരോ വർഷം മുറിച്ച് കളയാറുണ്ട്, മുറിക്കാറുണ്ട്.
ആ, അപ്പൊ കെട്ടി കെട്ടി കൊടുത്തോ? ആ ആ
അപ്പോ ചിലപ്പോ ഒരു നിശ്ചിത പിന്നെ ഉയരം വെച്ച് പിന്നെ മുറിക്കുകയല്ല, ഞാനങ്ങനെ മുറിച്ചില്ല.
ആ
അങ്ങനെ മുറിക്ക് വളരുന്നിടത്തും അങ്ങ് പിന്നെ വളർന്നു, അങ്ങനെ കയറി.
ആ. അപ്പൊ 7 വർഷമായിട്ടുണ്ടല്ലേ?
അതെ അതെ.
ആ, ഇതിനകത്ത് ഇപ്പൊ ഈ കൃഷിയിടത്തിൽ കാണുന്നതെല്ലാം കരിമുണ്ടയാണോ?
പിന്നെ മിക്കവാറും ഒരു ഭൂരിപക്ഷവും കരിമുണ്ട തന്നെയാണ്.
ഇതെന്താ സാറേ ഒരു കൊടി ഇങ്ങനെ നിൽക്കുന്നേ?
ഏതാ മൊത്തം?
ഒരു കൊടി മൊത്തത്തിൽ പോയതുപോലെ ഒരു മുരിക്ക്.
അത് ഈ പിന്നെ ഇടിവെട്ടി, ഈ കഴിഞ്ഞ ദിവസം ഇടിവെട്ടിപ്പോയതാണ്.
ഓ ശരി. അപ്പൊ ഇടിവെട്ടി ഇങ്ങനെ ഒരു കുരുമുളക് കൊടി മൊത്തമായിട്ട് പോയി.
മൊത്തമായിട്ട് പോയി.
അത് ശരി. ബാക്കി കൊടികളെ ബാധിച്ചിട്ടുണ്ടോ?
ബാക്കി കൊടികളെ ഭാഗികമായിട്ട് ബാധിച്ചിട്ടുണ്ട് ചെറിയ തോതിൽ.
ആ, അങ്ങ് എന്ത് വളപ്രയോഗമാണ് കൊടുക്കുന്നത് കുരുമുളകിന്?
കുമ്മായം ആണ്ടിൽ ഒരു 2 തവണ ഇടും, അത് മാത്രമേ ചെയ്യാറുള്ളൂ.
ആ
പിന്നെ കാട്, പിന്നെ ഇതിന്റെ ചുവട്ടിൽ അധികം കാടൊന്നും ഇല്ലാതെ ഇരിക്കാനുള്ളൊരു പിന്നെ ശ്രദ്ധയുണ്ട്.
ആ, ഈ നിൽക്കുന്നത് എന്താ ഇവിടെ മഞ്ഞളാണോ? ഇതെന്താ ഇത്?
അത് കൂവയാണ്.
കൂവയാണ്. ആ, കൂവയും ചേമ്പും കാട്ടുചേമ്പും എല്ലാം നിൽക്കുന്നുണ്ട് അല്ലേ?
ചേമ്പും കാട്ടിൽ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അധികം ഒന്നും ഈ കൊടിച്ചോടങ്ങ് ചെത്തി ഒന്നും തെളിക്കുന്നില്ല,
ഒന്നുമില്ല. പിന്നെ ഇതില് കൊടിയുള്ള സ്ഥലത്ത് പിന്നെ തൂമ്പാപ്രയോഗമൊന്നും ചെയ്യില്ല.
ചെയ്യില്ല. എത്രത്തോളം അടി ഉയരത്തിലുണ്ട്? ഒരു 20 അടിയോളം
പോരാ. 20 അടിയോളം പിന്നെ ഉയരത്തിൽ ഉണ്ടാവും.
ഉയരത്തിലാണ് കുരുമുളക് കൊടികൾ നിൽക്കുന്നത്.
അതെ അതെ.
എന്തായാലും റോഡ് വക്കിലെ ഒരു മനോഹരമായിട്ടുള്ള ഒരു കൃഷിയുടെ കാഴ്ചയാണിത്.
അതെ.
പക്ഷെ ഇടിവെട്ടിയിട്ട് ഒരു കുരുമുളക് കൊടി ഇങ്ങനെ നാശമായി പോയി എന്നുള്ള ഒരു സങ്കട കാഴ്ചയും ഇവിടെയുണ്ട്.
അതെ, അത് നഷ്ടപ്പെട്ടു. അതെ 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 അതെ.